കണ്ടിട്ടുള്ള ഒരുപാട് സന്തോഷം ഏറ്റവും കൂടുതൽ സന്തോഷം ദ ലിവിങ് ലെജൻസ് ഇൻ ദ ഇന്ത്യൻ ഇൻഡസ്ട്രി മലയാളം അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രിയിലുള്ള ലിവിങ് ലെജൻസിനോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചു എന്നുള്ളതാണ് ഞാൻ രാജേഷിൻ്റെ നാക്ക പൊന്നാവട്ടെ ഈ പറയുന്ന പോലെ ഇവരോടൊപ്പം വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാവട്ടെ ലോകയുടെ ട്രേഡ് ലോഞ്ചിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയ വേറൊരു രസകരമായ ഒരു കാര്യം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത് വീട്ടിൽ നിന്ന് വന്നിട്ട് വേറൊരു വലിയ വീട്ടിലേക്ക് വന്നൊരു പ്രതിനിധിയാണ് ഇവിടെ നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് സോക്കോൾ റെഡ് കാർപ്പറ്റ് വാക്കിലൂടെ വന്നപ്പോൾ തോന്നുന്നു കാരണം ഒരുപാട് പരിചിത മുഖങ്ങൾ ലൈക്ക് സ്പൈഡർമാൻ അയൺമാൻ ഇതൊക്കെ വീട്ടിൽ എൻ്റെ ചോട്ട ഓരോരോ ദിവസങ്ങൾ ഓരോരോ കഥാപാത്രങ്ങളുടെ മാറുമ്പോൾ ഈവൻ മിന്നൽ പിരുളിയാണെങ്കിലും എല്ലാം അങ്ങനത്തെ ഓരോ കഥാപാത്രങ്ങളും ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്ന് നേരെ വീട്ടിലോട്ട് കയറി വന്നൊരു പ്രതിനിധിയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ സ്നേഹിക്കുന്ന മലയാള സിനിമയിലെ ഒരുപാട് ആൾക്കാർ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും മീഡിയ പേഴ്സണാലിറ്റീസ് ആണെങ്കിലും എല്ലാവരും സോ ഇറ്റ്സ് ഓൾമോസ് ലൈക്ക് എ ഹോം കമ്മിങ് അഗൈൻ പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ടീച്ചറ് കണ്ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ട്രെയിലറ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണെന്നുള്ളത് ആ വാക്ക് ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആൻഡ് എ ബിഗ് കൺക്രാസ് ടു ഓൾ ദ ടീം ഇറ്റ് ഈസ് എ വണ്ടർഫുൾ മൈൻഡ് ബ്ലോയിങ് ദ ട്രെയിലർ അതേപോലെ തന്നെ റിയേട്ടം പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോക ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു ആഗ്രഹിക്കുന്നു കാരണം മലയാള സിനിമ നമുക്കെന്താ അറിയാം ഇന്ത്യൻ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ ലോക സിനിമ നിലവാരത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കോൺടൻറ് റിഫൻ്റായിട്ടുള്ള സിനിമകൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സോ ആ ഒരു തലത്തിലേക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കോണ്ടൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ടെക്നിക്കൽ എക്സ്പെർട്ടീസിലാണെങ്കിലും എല്ലാ രീതിയിലും ഇതൊരു ബെഞ്ച് മാർക്ക് മൂവിയായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ആൻഡ് ലെറ്റ് ഇറ്റ് ബി എ വിന ഓൾ ദി ബെസ്റ്റ് എൻ്റെ ടീം പിന്നെ എടുത്ത് പറഞ്ഞത് ഇതിൽ അഭിനയിച്ച് ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട് എളുപ്പത്തിനോനിച്ചു അത് എൻ്റെ സിനിമകളെ കണ്ടിട്ട് കൂവി ഒരാൾ ഇവിടെ ആ ഇവിടെ ഉണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ആ വ്യക്തിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി കുറച്ചും കൂടെ എൻ്റെ മുഖത്ത് നോക്കി കയ്യടിക്കണ എന്ന് പറയണതൊരാഗ്രഹമുണ്ട് കയ്യടിപ്പിക്കണമെന്നും ആഗ്രഹമുണ്ട് എന്റെ കൂടെ ആരെങ്കിലും താങ്ക് യു മറ്റേ നീ പോയി പണി നോക്കണന്ന് പറഞ്ഞിരുന്നെങ്കി എന്റെ പണി പോയാലോ ഇല്ല ഇല്ല താങ്ക് യു അപ്പം എന്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്തും കൂടിയാണ് ദേഹത്തിന്റെ അച്ഛനും എന്റെ സുഹൃത്തു ആയ സലീം കുമാർ അപ്പോൾ അറിയാവുന്ന പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുമെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ് സോ അനു താങ്ക് യു സോ ഹാപ്പി ടു സീ ഇത് വേറൊരു ഡിഫറെൻറ്റ് ഒരു ഒരു അറ്റയറിലും ഒരു ഗെറ്റപ്പിലും ചന്ദുവിനെ കാണാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു മുത്ത അമ്മ താങ്ക് യു സൊ ജോക്സ് അഫാട്ട് വേഫർ ഫിലിംസ് ഡി ക്യൂ ആ പേര് നമുക്കറിയാം ക്വാളിറ്റി മൂവീസ് അല്ലെങ്കിൽ നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ബാനറാണ് ഒരു പേരാണ് സോ നമുക്കറിയാം ഒരുപാട് ഒരു ചെറിയൊരു ഒരു വിഷമാവസ്ഥയിലൂടെ കടന്നു പോയ ഒരു കാലഘട്ടം ഫാമിലിക്ക് ഉണ്ടായിട്ടും ബട്ട് എവരി തിങ് ഇസ് ക്ലിയർ ആൻഡ് ഇറ്റ് വിൽ ബി എ ഡബിൾ ധമാക്ക ഈ സിനിമയും അതേപോലെ തന്നെ മുമ്പോട്ടുള്ളവരുടെ ജീവിതവും എല്ലാ രീതിയിലും സോ വി ആർ ഓൾ വിത്ത് യു താങ്ക് യു താങ്ക് യു വെരി മച്ച് ആൻഡ് ഓൾ ദി ബ ബെസ്റ്റ് എൻ്റെ ആ ടീം താങ്ക് യു